നമസ്കാരം, M POWER MEDIA ന്യൂസിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ വല്ലം മുസലിയാർ റോഡ് റെസിഡൻസ് അസോസിയേഷൻ വാർഷിക സമ്മേളനവും കുടുംബസംഗമവും ഒരുമ 2024 നടന്നു. ആയിത്തറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പൊതുയോഗം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു. പെരുമ്പാവൂർ മേഖലാ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് NC. Mohanan മുഖ്യപ്രഭാഷണം നടത്തി. വാർത്തകൾ.
ഈ കൂട്ടായ്മ ഇവിടെ രൂപപ്പെടുത്തിയതിനു ശേഷം ഏറ്റവും ശക്തമായി ആവശ്യപ്പെടുന്നത് ഏറ്റവും സഞ്ചാരപ്രദമായ ഒരു റോഡിന്റെ ആവശ്യകതയാണ്. ഒരിക്കലും നിഷേധിക്കപ്പെടാൻ പറ്റാത്തൊരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാവരും, ഇവിടുത്തെ കൗൺസിലർമാരും എല്ലാവരും ഞങ്ങൾ ഉൾപ്പെടെ നിരന്തരം സഞ്ചരിക്കുന്ന വഴി കൂടിയാണ് ഇവിടെ. അത് മോശമായി കിടന്നിട്ട് കുറച്ച് നാളുകളായി എന്നുള്ള പൂർണ്ണമായ ബോധ്യവും നഗരസഭയ്ക്കുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പു പറയാൻ ഞാൻ ഈ വേദി വിനിയോഗിക്കുകയാണ്. ഈ മാർച്ച് 31-ന് മുമ്പ്, ഈ നമ്മുടെ സാമ്പത്തിക വർഷം അവസാനിപ്പിക്കുന്നതിന് മുമ്പായി തന്നെ ആ വർക്കുകളുടെ പൂർത്തീകരണം ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് പ്രസിഡന്റിന് ഉൾപ്പെടെയുള്ള ഇവിടെ ചേർന്നിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
മുസലിയാർ റോഡ് റസിഡൻസ് അസോസിയേഷൻ 2024 നമ്മളോട് വിട പറഞ്ഞ് 2025-ന്റെ ജീവിതാനുഭവങ്ങളെ സ്വാംശീകരിക്കാൻ നമ്മളൊക്കെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുമ്പോൾ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ ഇത്തരത്തിലുള്ള വളരെ മനോഹരമായ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത് വളരെ അർത്ഥവത്താണ്, മാതൃകാപരമാണ്, ശ്രദ്ധേയമാണ്. അതിനിതിൻ്റെ എല്ലാ സംഘാടകരെയും ഭാരവാഹികളെയും കമ്മിറ്റി അംഗങ്ങളെയും ആദ്യം തന്നെ നിറഞ്ഞ മനസ്സോടുകൂടി അഭിനന്ദിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. പെരുമ്പാവൂരിൽ നിന്നും M POWER MEDIA ന്യൂസിനു വേണ്ടി ഹരീഷ് പുരുഷോത്തമൻ.